സമുദായത്തിൻ്റെ മേൽവിലാസവും ചില നല്ല മനുഷ്യരുടെ പാരമ്പര്യവും പടച്ചതമ്പുരാൻ്റെ അനുഗ്രഹീതമായ ഗ്രന്ഥങ്ങളുടെ മേൽ അറിവുണ്ട് എന്ന് പറയുന്ന ഒരു ഗുണകരമായ സാഹചര്യവും ഉപയോഗപ്പെടുത്തി ഒരു സമുദായത്തെ തകർക്കുന്ന, നാണിപ്പിക്കുന്ന ഒരുപാട് നേതാക്കളാൽ ദുരന്തപൂർണമാക്കപ്പെട്ട ഒരു സമുദായവും സമൂഹവുമാണ് മുസ്ലിം സമുദായം. കാലത്തെ വായിച്ചെടുക്കാനാകാത്ത, സ്വന്തം സമൂഹത്തിൻ്റെയും സമൂഹത്തിൻ്റെ ആകെയും മുൻഗണനാക്രമം എന്താണെന്ന് അറിവിൻ്റെയോ അനുഭവത്തിൻ്റെയോ അല്ലെങ്കിൽ അറിയാവുന്ന ആരെങ്കിലും 5 പേരോട് പോലും ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ലാത്ത, കാറ്റ് കയറാത്ത, അവരെ ആരെയും അവരുടെ രൂപവും ഭാവവും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഡിഗ്രിയും പേരിന് മുമ്പും പിമ്പും ചേർക്കപ്പെട്ട വലിയ പദവികളും അല്ലെങ്കിൽ പിതാവിൻ്റെ വലിയ ഉന്നതമായ ദർജയും വെച്ച് ഒന്നും പറഞ്ഞുകൂടെന്ന് സമൂഹത്തെ കൊണ്ട് വിശ്വസിപ്പിച്ചിരിക്കുന്ന കുറേ കുലംകുത്തികളായ ആളുകളാൽ എന്നും ആക്രമിക്കപ്പെടുന്ന, അപമാനിക്കപ്പെടുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, മുസ്ലിം സംഘടനകളുടെ ദേശീയ തലത്തിലുള്ള ഏകോപന വേദിയായ അഖിലേന്ത്യാ മുസ്ലിം മജ്ലിസെ മുഷാവറയ്ക്ക് സമാന്തര കമ്മിറ്റി നിലവിൽ വന്നു. നവൈദ് ഹാമിദ് പ്രസിഡന്റായ നിലവിലെ കമ്മിറ്റിക്ക് പുറമെ ഡൽഹി ന്യൂനപക്ഷ കമ്മീഷൻ മുൻ ചെയർമാൻ ഡോക്ടർ സഫറുല്ല ഇസ്ലാം ഖാൻ ചെയർമാനായിട്ടാണ് സമാന്തര കമ്മിറ്റി വന്നിരിക്കുന്നത്. അതിൽ നമ്മുടെ കേരളത്തിൽ ഈ സമുദായ ഐക്യത്തിന് വേണ്ടി ഒരുപാട് സംഭാവനകൾ നൽകിയ, ഇപ്പം നമ്മൾ ഇല്ലേ ചില കടകളിൽ ഈ സാധനങ്ങളുടെയൊക്കെ വില കൂടിയപ്പോൾ ഈ മുട്ട ബജിയൊക്കെ പൊരിക്കാൻ വേണ്ടി മുട്ടയെ 16ആയി കീറുന്നത് പോലെ മുസ്ലിം ലീഗിൽ നിന്നൊരു കഷണമായി പിളർന്നു പോയി ഇപ്പോൾ 16 കഷണങ്ങളായി നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ ലീഗ് അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ, മൗലാന ജിനാൻ അസ്ഹർ, മൗലാന അതുർ റഹ്മാൻ കാസിമി എന്നിവരാണ് ഉപാധ്യക്ഷന്മാർ. സംയുക്ത മുസ്ലിം സംഘടനകളുടെ വേദിയിൽ അംഗങ്ങളായുള്ളവരടക്കം പിന്തുണയുള്ള നിയമാനുസൃതവും സർക്കാർ രജിസ്റ്റർ ചെയ്തതുമായ സംഘടനയാണെന്ന് സഫറുൽ ഇസ്ലാം പറഞ്ഞു. മജ്ലിസെ മുഷാവറയ്ക്ക് സമാന്തര കമ്മിറ്റി മഅസൂം മുറാദാബാദിയാണ് general secretary. Sayyid Tahseen Ahmed working general സെക്രട്ടറിയായി, ഡോക്ടർ ജാവേദ് അഹമ്മദ് സെക്രട്ടറിയായും ഒരു സംഘടന രൂപീകരിച്ചു. ഇതിപ്പോൾ ഇതിനെ തുടർന്ന് കേരളത്തിലും ഇതുപോലെ തന്നെ ബഹുമാനമാക്കപ്പെട്ടവരുടെ പേരിൽ പുതിയൊരു സംഗതി രൂപീകരിക്കും. അങ്ങനെ രൂപീകരിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ MESൻ്റെ ഫസൽ ഗഫൂർക്ക ഒരിക്കൽ എന്നോട് പറഞ്ഞതുപോലെ ഈ MES ഉണ്ടായ കാലത്ത് ഈ പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനകൾ കഴിഞ്ഞ് 5ാമതോ 6ാമതോ ആണ് MESൻ്റെ സ്ഥാനമെങ്കിൽ ഇപ്പോൾ വർഷങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ആ സ്ഥാനം 16ാമതോ 12ാമതോ ആയി മാറി. എന്താണെന്ന് വെച്ചാൽ അതിനു മുമ്പ് പിളർന്നതും പ്രമുഖരെന്ന് തോന്നിപ്പിക്കുന്നവരുമായ ഒരു കൂട്ടം സംഘടനകളുണ്ടായി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ഇനി ഇതിൻ്റെ എല്ലാ കമ്മിറ്റികളും സംസ്ഥാനത്ത് വരും, പിന്നെ താഴേക്ക് വരും. എല്ലാവരുടെയും പേരിന് മുന്നിൽ മൗലാനായും മൗദൂദിയും പിന്നെ അതുപോലെ തന്നെ വേറെന്താ ഉള്ളത് കാസിമിയും എന്നൊക്കെ വേണ്ട എല്ലാ ഡിഗ്രികളും ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത് പൊന്തി വരുന്നതിൻ്റെ കാരണം എന്തെന്നറിയോ? ഇപ്പോൾ ഒരു ചെറിയ നനവ് കിട്ടി, ഒരു പ്രകാശം വന്നു രാജ്യത്ത്.
കഴിഞ്ഞ തവണയൊക്കെ ആയിരുന്നെങ്കിൽ ഇത്തരം സംഘടനയൊന്നും ഉണ്ടാക്കി ആരും രംഗത്ത് വരില്ല. കാരണം അങ്ങനെ വന്നാൽ പിടിച്ചെടുത്തുകൊണ്ട് പോയി ഇട്ടാൽ ആരും ചോദിക്കാനില്ല, അടുത്ത ഒരു തലമുറ പോലും ചിലപ്പോൾ രക്ഷപ്പെടില്ല, 10-25 കൊല്ലത്തേക്ക് ഇനി രക്ഷയില്ല എന്നൊക്കെ തോന്നിയിരുന്നു. ഇപ്പോൾ ഒരു പ്രതിപക്ഷവും മുന്നണിയുമൊക്കെ വന്നപ്പോൾ ഇനി അതിൻ്റെ കുറച്ച് മേലാളന്മാരായി പല സ്ഥലങ്ങളിലും പ്രസംഗിക്കാനും അതിനും ഇതിനുമൊക്കെ പോകാൻ വേണ്ടി ഈ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ, നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്നതാണ് മരണവും ജീവിതവുമൊക്കെ പടച്ചതമ്പുരാൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ പോലും കുഴിയിലേക്ക് വടിയും കുത്തിയിരിക്കുന്ന ഈ ആളുകളെ സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ കസേരയില്ലാതെ ജീവിക്കാൻ കഴിയാത്ത സ്ഥാപിത താല്പര്യക്കാരായ കുരുട്ടുബുദ്ധിക്കാരുണ്ടാവും. അവരാണ് ഈ അപ്പൂപ്പന്മാരെ സ്വപ്നം കാണിച്ച് ഇതുണ്ടായാലുള്ള ഗുണങ്ങളൊക്കെ പറഞ്ഞ് മറ്റവരുടെ കുറച്ച് കുറ്റങ്ങൾ പറഞ്ഞ്, അത് കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ വിഭജനത്തിലായാലും ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇപ്പം സമസ്തയ്ക്കകത്ത് കുഴപ്പമുണ്ടാക്കുന്ന 2-3 പേരെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഇനിയും ഞാൻ ആവർത്തിച്ച് പറയുന്നില്ല. അവർ 3-4 പേരാണ് ഈ താല്പര്യമില്ലാത്തവരുടെ മനസ്സിൽ പോലും ഈ മരിച്ചു കിടക്കുന്നവരെ ഇക്കിളിട്ട് ഉണർത്തുക എന്നൊക്കെ പറയുന്നത് പോലെ ഉണർത്തി റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. അതിൽ നമ്മുടെ ഇദ്ദേഹം ഉണ്ടെന്നുള്ളത് പ്രൊഫസർ മുഹമ്മദ് സുലൈമാൻ, അദ്ദേഹത്തോടൊക്കെ പറയാനുള്ളത്, ഒന്നുമല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഇതുണ്ടാക്കി ഇതിൻ്റെ ഗുണം കണ്ട് അനുഭവിച്ച് കഴിഞ്ഞതല്ലേ, നിങ്ങൾക്കൊക്കെ ഒരു നാണവും ലജ്ജയും അന്തസ്സും വേണ്ടേ? യഥാർത്ഥത്തിൽ ആ വാർത്ത കണ്ടപ്പോൾ ഈ പറഞ്ഞ യോഗം അടുത്തെവിടെങ്കിലും ഉണ്ടെങ്കിൽ ആരെയെങ്കിലും വിട്ട് 2-3 ചീമൊട്ട എറിയിക്കണമെന്നാണ് മനസ്സിൽ തോന്നിയത്.